Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
അങ്കമാലിയിൽ ഗതാഗത കുരുക്ക് പരിഹരിക്കാനുള്ള റോഡ് പദ്ധതികൾ നിലച്ചമട്ടിൽ. ആംബുലൻസ്, ഫയർഫോഴ്സ് പോലുള്ള അത്യാവശ്യ വാഹനങ്ങളും ഗതാഗതക്കുരുക്കിൽപ്പെടുന്നു.
ദേശീയപാതയിൽ കരയാമ്പറമ്പ് മുതൽ അങ്കമാലി വരെയും MC റോഡിൽ നായത്തോട് കവല മുതൽ ടൗൺ വരെയുമാണ് വൻ ഗതാഗത കുരുക്ക്. ദീർഘദൂര ബസ്സുകളിലെ യാത്രക്കാർ ഏറെ നേരം റോഡിൽ കിടക്കേണ്ട സ്ഥിതിയിലാണ്. വിമാനത്താവളത്തിലേക്കുള്ള യാത്രക്കാരും ഗതാഗത കുരുക്കിൽ വലയുകയാണ്. ഗതാഗത കുരുക്ക് പരിഹരിക്കാനുള്ള രണ്ട് റോഡ് പദ്ധതികളുടെയും നടപടികൾ സ്തംഭിച്ചിരിക്കുകയാണ്. അങ്കമാലി ബൈപ്പാസ്, കുണ്ടന്നൂർ ബൈപ്പാസ് പദ്ധതികൾ എന്ന് നടപ്പാകുമെന്ന് പോലും യാതൊരു ഉറപ്പില്ല. കാലടിയിലെ വൻ ഗതാഗത കുരുക്ക് കഴിഞ്ഞിട്ടാണ് യാത്രക്കാർ അങ്കമാലിയിലെത്തുന്നത്. ബൈപ്പാസ് പദ്ധതികൾ നടപ്പാക്കുന്നതിന് അടിയന്തര നടപടികൾ എടുക്കണമെന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം.